ഇന്നത്തെ സന്ധ്യയ്ക്കുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. ആകെ ഒരു ഇത്തിപ്പോലെ കിട്ടിയിട്ടുള്ളൂ. നമുക്ക് ഇത്തിരി ചക്ക വറ്റലുണ്ടാക്കാം. എനിക്ക് ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഇഷ്ടമാണ്, പക്ഷെ പുള്ളിക്കാരന് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ആകെ എനിക്ക് പച്ചച്ചക്ക തിന്നാൻ ഇങ്ങനെ കടിച്ച് കടിച്ച് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കിട്ടിയ ചക്കയൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ അരിഞ്ഞ് കുറേയൊക്കെ ഞാൻ തിന്നു. എന്നിട്ട് നമുക്കിനി നേരെ ചക്ക വറ്റലുണ്ടാക്കാം. തീ കത്തിക്കുക, കുറച്ച് എണ്ണ ഒഴിക്കുക. ആവശ്യത്തിന് മാത്രമേ ഞാൻ എണ്ണ ഒഴിക്കാറുള്ളൂ. പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് കലക്കിയെടുത്തതിന് ശേഷം നമുക്ക് എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരെണ്ണം ഒന്ന് ഇട്ട് നോക്കാം. സെറ്റായി കഴിഞ്ഞാൽ നമുക്കിത് ബാക്കി കുറച്ച് കുറേശ്ശെ കുറേശ്ശെ വാരിയിടാം. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെയാണ് വറുത്തെടുക്കുന്നത്. നമ്മൾ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ എണ്ണ അതിൽ പിടിച്ചു പോകും. ചക്കവറ്റൽ മാത്രം വേണ്ട, ഒരിത്തിരി ചായയും കൂടെ ആകാം. അപ്പോൾ പുള്ളിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് വെച്ച പാടെ ഇത് മൊത്തം കംപ്ലീറ്റ് ഒറ്റയടിക്ക് അങ്ങ് തിന്നു തീർക്കലാണ് പരിപാടി. ഇന്ന് പിന്നെ കുറച്ചേ ഉള്ളത് കൊണ്ട് തന്നെ പ്രശ്നമില്ല. അങ്ങനെ നമ്മുടെ പുള്ളിക്കാരൻ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കുറച്ച് കൊടുത്തു നോക്കാം. അതിന് മുന്നേ ഞാൻ എല്ലാം കൂടെ ഒക്കെ ഒന്ന് വറുത്ത് കടുമുറ തിന്ന് നോക്കിയപ്പം കറുമുറ എന്നൊക്കെ കേൾക്കുന്നുണ്ട്. പുള്ളി വേറെ ഏതോ മായാലോകത്താന്ന് തോന്നുന്നു.